എല്ലാ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഐഫോണിൽ ഒരു തേർഡ് പാർട്ടി ആപ്പുകളും യൂസ് ചെയ്യാതെ വീഡിയോ ഫയൽ എങ്ങനെ ഓഡിയോ ഫയലിലേക്ക് കൺവേർട്ട് ചെയ്തെടുക്കാം. ഉദാഹരണത്തിന് നിങ്ങളുടെ ഫോണിലുള്ള ഒരു വീഡിയോ സോങ് അതിൻ്റെ ഓഡിയോ മാത്രമായി നിങ്ങൾ കിട്ടണമെന്നുണ്ടെങ്കിൽ അത് വളരെ എളുപ്പത്തിൽ തന്നെ നിങ്ങൾക്കത് കൺവേർട്ട് ചെയ്തെടുക്കുവാൻ സാധിക്കും. അതിനായി നിങ്ങൾ ഫോണിൽ ഒരു ആപ്പും ഇൻസ്റ്റാൾ ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ അത് എങ്ങനെയാണ് ചെയ്യുന്നത് എന്നതിനെക്കുറിച്ചാണ് ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിൽ നിന്നും ഓഡിയോ കൺവേർട്ട് ചെയ്യാൻ ആപ്പിന് പകരം ഷോർട്ട് കട്ടാണ് യൂസ് ചെയ്യുന്നത്. ഈ ഒരു ഷോർട്ട് കട്ട് നമുക്ക് വളരെ എളുപ്പത്തിൽ ക്രിയേറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇവിടെ ഞാൻ പറയുന്ന ഓരോ സ്റ്റെപ്പുകളും നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കുക. അപ്പോൾ ആ ഷോർട്ട് കട്ട് നമുക്കൊന്ന് ക്രിയേറ്റ് ചെയ്ത് നോക്കാം. അതിനായി ആദ്യം ഷോർട്ട് കട്ട് ആപ്പ് ഓപ്പൺ ചെയ്യുക. ഇനി പുതിയൊരു ഷോർട്ട് കട്ട് ക്രിയേറ്റ് ചെയ്യുന്നതിന് വേണ്ടി മുകളിൽ കാണുന്ന പ്ലസ് സിമ്പലിൽ ടാപ്പ് ചെയ്യുക. ഇനി ഷോർട്ട് കട്ടിന് ഒരു നെയിം കൊടുക്കുക. ഞാൻ ഇവിടെ video to audio എന്നാണ് കൊടുക്കുന്നത്. അതിനുശേഷം ഡൺ എന്നതിൽ ടാപ്പ് ചെയ്യുക. അതിനുശേഷം മുകളിൽ കാണുന്ന ഈ ഒരു സിമ്പലിൽ ടാപ്പ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു പേജ് ഓപ്പൺ ആക്കും. ഇവിടെ ഷോ ഇൻ ഷെയർ ഷീറ്റ് എന്ന ഈ ഒരു ഓപ്ഷൻ എനേബിൾ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഡൺ എന്നതിൽ ടാപ്പ് ചെയ്യുക. അപ്പോൾ ഫസ്റ്റ് പേജിലേക്ക് തന്നെ വരും. ഇനി ഇവിടെ receive any input from share sheet എന്നതിൽ എനി എന്നതും ഷെയർ ഷീറ്റ് എന്നതും ബ്ലൂ നിറത്തിലായിരിക്കും കാണുന്നത്. അതിൽ എനി എന്നതിൽ ടാപ്പ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു പേജ് ഓപ്പൺ ആകും. ഇവിടെ റിസീവിൽ എല്ലാ ഓപ്ഷനുകളും എനേബിൾ ആയിട്ടായിരിക്കും കിടക്കുന്നത്. അത് എല്ലാം ഡിസേബിൾ ആക്കുക. ഓരോന്നോരോന്ന് ഡിസേബിൾ ആക്കുന്നതിന് പകരം മുകളിൽ കാണുന്ന ക്ലിയർ എന്നതിൽ ടാപ്പ് ചെയ്യുക. എന്നിട്ട് മീഡിയ എന്നത് മാത്രം എനേബിൾ ചെയ്തു കൊടുക്കുക. അതിനുശേഷം ഡൺ എന്നതിൽ ടാപ്പ് ചെയ്യുക. വീണ്ടും ആദ്യത്തെ പേജിലേക്ക് വരും. ഇനി ആഡ് ആക്ഷൻ എന്നതിൽ ടാപ്പ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു പേജ് ഓപ്പൺ ആകും. ഇവിടെ സെർച്ചിൽ എൻകോഡ് എന്ന് ടൈപ്പ് ചെയ്യുക. അപ്പോൾ താഴെ എൻകോഡ് മീഡിയ എന്ന് വരും. അത് സെലക്ട് ചെയ്യുക. വീണ്ടും ആദ്യത്തെ പേജിലേക്ക് തിരിച്ചു വരും. ഇനി എൻകോഡിൽ ഷോർട്ട്കട്ട് ഇൻപുട്ട് എന്നതിൻ്റെ അടുത്ത് ഇതുപോലെ ഒരു ആരോ സിമ്പൽ കാണുവാൻ സാധിക്കും. അതിൽ ടാപ്പ് ചെയ്യുക. എന്നിട്ട് ഓഡിയോ ഒൺലി എന്നത് എനേബിൾ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഫോർമാറ്റ് M4A എന്നായിരിക്കും. അത് മാറ്റി അവിടെ AIFF എന്നത് സെലക്ട് ചെയ്യുക. ഓഡിയോക്ക് ഹൈ ക്വാളിറ്റി കിട്ടണമെന്നുണ്ടെങ്കിൽ AIFF എന്നത് ചൂസ് ചെയ്യുക. ഇനി ഉള്ളത് അവസാനത്തെ ഒരു ആക്ഷൻ മാത്രമാണ് ആഡ് ചെയ്യുവാനുള്ളത്. അതിനുവേണ്ടി സെർച്ചിൽ സേവ് ഫയൽ എന്ന് ടൈപ്പ് ചെയ്യുക. അപ്പോൾ താഴെ സേവ് ഫയൽ എന്ന് വരുന്നതായിരിക്കും. അത് സെലക്ട് ചെയ്യുക.
ഇപ്പോൾ കൺവേർട്ട് ചെയ്യുവാനുള്ള ഷോർട്ട് കട്ട് ക്രിയേറ്റ് ആയിട്ടുണ്ട്. ഇനി ഞാൻ ക്രിയേറ്റ് ചെയ്ത ഷോർട്ട് കട്ട് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത്, ഇനി ക്രിയേറ്റ് ചെയ്ത ഷോർട്ട് കട്ട് വർക്ക് ആകുമോ ഇല്ലയോ എന്നെല്ലാം നമുക്കൊന്ന് നോക്കാം. ഞാൻ ഇവിടെ കൺവേർട്ട് ചെയ്യുവാനുള്ള വീഡിയോ ഫയൽസിലാണ് സേവ് ചെയ്തിട്ടുള്ളത്. കൺവേർട്ട് ചെയ്യുവാനുള്ള വീഡിയോ ഫയൽസിലാണെങ്കിലും ഫോട്ടോസിലാണെങ്കിലുമെല്ലാം നമുക്ക് കൺവേർട്ട് ചെയ്തെടുക്കുവാൻ സാധിക്കുന്നതാണ്. കൺവേർട്ട് ചെയ്യുവാനുള്ള വീഡിയോ സെലക്ട് ചെയ്തതിന് ശേഷം ഷെയർ സിമ്പലിൽ ടാപ്പ് ചെയ്യുക. ഇനി ഫോട്ടോസിലാണ് വീഡിയോ എങ്കിൽ വീഡിയോ സെലക്ട് ചെയ്തതിന് ശേഷം താഴെ ഇടത് ഭാഗത്ത് ഷെയർ സിമ്പൽ കാണുവാൻ സാധിക്കും. ഇനി ഫയൽസിലാണ് വീഡിയോ എങ്കിൽ വീഡിയോയുടെ മുകളിൽ ലോങ് പ്രസ് ചെയ്യുക. അതിനുശേഷം വരുന്ന ഓപ്ഷനുകളിൽ ഷെയർ എന്ന് കാണാം, അതിൽ ടാപ്പ് ചെയ്യുക. അപ്പോൾ ഷെയർ ഓപ്ഷൻ ഓപ്പൺ ആകും. ഇവിടെ ജസ്റ്റ് താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്താൽ നമ്മൾ ക്രിയേറ്റ് ചെയ്ത് വെച്ച video to audio എന്ന ഷോർട്ട് കട്ട് കാണുവാൻ സാധിക്കും. അതിൽ ടാപ്പ് ചെയ്യുക. അതിനുശേഷം ഓഡിയോ സേവ് ചെയ്യുവാനുള്ള ഫോൾഡർ സെലക്ട് ചെയ്യുക. എന്നിട്ട് ഡൺ എന്നതിൽ ടാപ്പ് ചെയ്യുക. കൺവേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ മുകളിൽ ഇതുപോലൊരു നോട്ടിഫിക്കേഷൻ വരും. അതിനുശേഷം കൺവേർട്ട് ചെയ്തിട്ടുള്ള ഓഡിയോ ഫയൽ സേവ് ചെയ്തിട്ടുള്ള ഫയൽ ഓപ്പൺ ചെയ്യുക. ഇവിടെ ഞാൻ കൺവേർട്ട് ചെയ്തിട്ടുള്ള ഓഡിയോ ഫയൽ കാണുന്നുണ്ട്. ആദ്യം ഈ ഒരു ഫോൾഡറിൽ ഒരു വീഡിയോ ഫയൽ മാത്രമായിരുന്നു. ഇപ്പോൾ ഇതിൻ്റെ കൺവേർട്ട് ചെയ്ത ഓഡിയോ ഫയൽ കൂടി കാണുന്നുണ്ട്. അപ്പോൾ ഇത്ര മാത്രം ചെയ്താൽ മതി നിങ്ങൾക്ക് വീഡിയോയിൽ നിന്നും ഓഡിയോ കൺവേർട്ട് ചെയ്തെടുക്കുവാൻ വേണ്ടി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി ഇൻഷാ അല്ലാഹ് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.